ഹായ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാനും മണികണ്ഠനും കൂടെ കാട്ടിലമ്പലത്തിൽ പോകാമെന്ന് വിചാരിച്ചു കേട്ടോ. അത് തന്നെയല്ല, ആദ്യമായിട്ട് ഞങ്ങൾ രണ്ടുപേരും ഇത്രയും ദൂരം ഒറ്റയ്ക്ക് പോകുന്നത്. അല്ലാതെ ആരെങ്കിലും കൂടെ കാണും. പിന്നെ എൻ്റെ വീട്ടിൽ പോകുമ്പോൾ മാത്രമേ ഉള്ളൂ ഞങ്ങൾ തന്നെ ബസ്സിനൊക്കെ പോകുന്നത്. അല്ല ഇത്രയും ദൂരെയൊക്കെ ഞങ്ങൾ രണ്ടുപേരും ആദ്യമായിട്ട് പോവാം. അപ്പം രാവിലെ ജോലിയൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ കുളിച്ചൊക്കെ ഒരുങ്ങി. അപ്പോഴത്തേക്ക് മണി അത് കഴിഞ്ഞ് മണികണ്ഠനെ കുളിപ്പിച്ചൊക്കെ ഒരുക്കാമെന്ന് വിചാരിച്ച്. അവൻ ആ സമയം ഉറങ്ങുമായിരുന്നു. ഞാൻ ഒരുങ്ങിയിട്ടാട്ടെന്ന് വിചാരിച്ച്. അങ്ങനെ ഞാൻ റെഡിയെല്ലാം ആയിട്ട് പിന്നെ അവനെ കുളിപ്പിച്ചെല്ലാം ഒരുക്കി. അവനെ ഒരുക്കുന്നതെന്ന് വെച്ചാൽ ഒരു ചടങ്ങാണ്. ഇങ്ങോട്ട് പിടിക്കുമ്പോൾ അങ്ങോട്ട് പോകുന്ന സൈസ്. പിന്നെ ക്യാമറ കണ്ടുകൊണ്ട് അതേ നോക്കിക്കൊണ്ട് ഇങ്ങനെ കുറേ നേരം ഇരുന്ന് ഹായിയൊക്കെ പറഞ്ഞ് അങ്ങനെ ഉടുപ്പൊക്കെ ഇടിച്ച് എടുത്ത്. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ അന്തിച്ചിറയിലോട്ട് നടന്നു പോകുന്നത്. അങ്ങോട്ട് വീടിനടുത്തുനിന്ന് തന്നെ ബസ് കിട്ടും. അപ്പോൾ അങ്ങനെ നടന്ന് ഞങ്ങൾ ബസ് കിട്ടുന്നിടത്തോട്ട് പോയി. പിന്നെ അവിടെ ചെന്ന് അന്തിച്ചിറ ജംഗ്ഷനിൽ കുറേ നേരം ഇങ്ങനെ ഇരുന്നണക്കിയ ബസ്സൊക്കെ വന്നത്. അങ്ങനെ ഞങ്ങളവിടെ കുറേ നേരം വെയിറ്റ് ചെയ്ത് എന്നിട്ട് ഞങ്ങൾ അവിടുന്ന് മണക്കാല വരെ ബസ്സിന് പോയി. അവിടെ ഭയങ്കര തിരക്കായിരുന്നു. അത് കഴിഞ്ഞ് ഞങ്ങൾ മണക്കാലയിൽ നിന്ന് ചവറ ബസ്സിന് കയറി അവിടെ ചെന്നിട്ട് ഓട്ടോയൊക്കെ വിളിച്ചിട്ടാണ് പോയത്. അത് കഴിഞ്ഞ് ജങ്കാറിൻ്റെ ഭാഗത്ത് ചെന്ന് ജങ്കാറിൻ്റെ അവിടുന്ന് ചെന്നപ്പോൾ തന്നെ ജങ്കാർ അവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ അതേ കയറി ഞങ്ങൾ അപ്പുറത്തെ സൈഡ് ചെന്ന് അത് കഴിഞ്ഞിട്ട് കുറേ നടക്കണമല്ലോ. അങ്ങനെ ഞങ്ങൾ സ്ഥലമൊക്കെ അപ്പുറം ഇപ്പുറം കടകളൊക്കെ കണ്ട് ഞങ്ങൾ രണ്ടുപേരും ഇതൊക്കെ വെച്ച് പിടിച്ച് പോയി. ജങ്കാറയിലൊക്കെ ചെന്ന് കയറിയപ്പോൾ മണികണ്ഠൻ ഉറങ്ങുമായിരുന്നു. ആ സമയം ജങ്കാറയിലൊരു മാമൻ ചോദിച്ചു, ഇയാൾ വീട്ടിൽ കിടന്നുറങ്ങാനുള്ളതിന് എന്തിനാടോ വണ്ടിയിലോട്ട് ഇങ്ങോട്ട് വന്നതെന്ന് ചോദിച്ച്. അപ്പോൾ അങ്ങനെ ഞങ്ങൾ രണ്ടുപേരൂടെ അവിടെ നിന്ന് പിന്നെ നടന്ന് കുറേ അമ്പലത്തിൻ്റെ അടുത്തോട്ട് പോയി. ഇന്ന് ചൊവ്വാഴ്ചയായിരുന്നു. എന്നാലും വലിയ തിരക്കൊന്നുമില്ല. എന്നാലും ആൾക്കാരുണ്ട്, പൊഴിഞ്ഞ് പൊഴിഞ്ഞ് ആൾക്കാർ വരുന്നുണ്ട്. അങ്ങനെ അന്നത്തേക്ക് അവൻ ഉണർന്ന്, ജങ്കാറയിൽ നിന്ന് ഇറങ്ങിയപ്പോഴത്തേക്ക് മണികണ്ഠൻ ഉണർന്ന്. എന്നിട്ട് ഞങ്ങൾ രണ്ടുപേരും നടന്ന് അങ്ങ് അമ്പലത്തിൻ്റെ അവിടെ ചെന്ന്. പിന്നെ സാറ് ഞാൻ രസീതൊക്കെ എഴുതിയിട്ട് വന്നു കഴിഞ്ഞ് സാറ് അവിടെയൊക്കെ ഭയങ്കര ചുറ്റും ഓട്ടത്തോടോട്ടം, രസീത് ഭയങ്കര ഓട്ടമായിരുന്നു. ഇവിടെ വാടാന്ന് പറയുമ്പോൾ അങ്ങോട്ട് ഓടും, ഭയങ്കര അനുസരണയായിരുന്നു. അവിടെ മൊത്തവും ചാടി കളിച്ച്. എന്നിട്ട് പിന്നെ ഞങ്ങൾ അവിടുത്തെ അമ്പലത്തിൽ കയറി തൊഴുകയൊക്കെ ചെയ്ത് തൊഴുതിട്ടും പിന്നെയും അവൻ മണി കെട്ടുന്ന ഭാഗത്തെല്ലാം പോയി അവിടെയും കിടന്ന് കുറേ ഓടി. പിന്നെ ഞങ്ങൾ പൊങ്കാല അവിടെ ഇന്ന് പൊങ്കാല ആൾക്കാർ പൊങ്കാല ഇടാനുണ്ടായിരുന്നു. അപ്പം ഞങ്ങൾ അവിടെയൊക്കെ പോയി കുറച്ച് നേരം പൊങ്കാല ഇടുന്നതൊക്കെ കണ്ട് പൊങ്കാലയൊക്കെ ഇടുന്ന കണ്ടിട്ട് വന്ന് കഞ്ഞി പയറും ഉണ്ടായിരുന്നു, അത് വാങ്ങിച്ച് കുടിച്ചു. പിന്നെ ഞങ്ങളൊന്ന് കടലൊക്കെ കാണാമെന്ന് പറഞ്ഞ് പോയി. ഭയങ്കര തിരമാലയാണ്, ഞങ്ങൾ അങ്ങോട്ട് പോയില്ല. പോയി കണ്ട് അവിടെ നിന്ന് പിന്നെ അവിടെ നിന്നൊരു ചേട്ടനോടും ചേച്ചിയോടും പറഞ്ഞ് ഞങ്ങളൊരു ഫോട്ടോ എടുത്തില്ല. അങ്ങനെ അവർ ഫോട്ടോയൊക്കെ എടുത്തു തന്ന്. അങ്ങനെ ഫോട്ടോയൊക്കെ എടുത്ത് പിന്നെ വന്നിട്ട് ഞങ്ങളൊരു കോളിഫ്ലവർ ബജ്ജിയൊക്കെ വാങ്ങിച്ച് കഴിച്ച് ഒരു ചായയൊക്കെ കുടിച്ചിട്ട് തിരിച്ച് ഓട്ടോയ്ക്ക് രണ്ട് ചേച്ചിമാരെ കിട്ടി. അവരുടെ കൂടെ വന്ന് പിന്നെ ബസ് കയറി പോന്ന്. പിന്നെ മണക്കാല വന്നപ്പം ചാച്ചൻ വന്നു വിളിക്കാൻ. എന്നിട്ടൊരു ഷാർജയൊക്കെ വാങ്ങിച്ചു തന്ന് അതൊക്കെ കുടിച്ചിട്ട് തിരിച്ചു.